Lok Sabha തിരഞ്ഞെടുപ്പ് ഇങ്ങടുത്തെത്തിയതും കേന്ദ്രത്തിൽ കോൺഗ്രസ് കച്ചുകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. എവിടെയെങ്കിലും ഭരണം ഉറപ്പിക്കണമല്ലോ, അതിനായുള്ള നെട്ടോട്ടം ഓടുകയാണ് അവർ ഇപ്പോൾ. രാജസ്ഥാനിൽ നിന്ന് കെ സിയും കൂടെ പാലം വലിച്ചതോടെ ഇനിയൊരു തിരിച്ചുവരവ് കാവി അണിഞ്ഞാണെങ്കിൽ കോൺഗ്രസിന്റെ ആ പ്രതീക്ഷയും അസ്ഥാനത്താകുമെന്നുള്ളത് അവർക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. വേണുഗോപാലിനെ നമ്പി കോൺഗ്രസ്സുകാർക്ക് ഇപ്പോൾ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഏത് സമയം വേണമെങ്കിലും ബി ജെ പിയിലേക്ക് കളം തിരിക്കാം. അതുകൊണ്ട് തന്നെ പതിനെട്ട് അടവും പയറ്റി നോക്കാൻ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണ് നമ്മുടെ കോൺഗ്രസ്. ഇത്തവണ അവരുടെ ലക്ഷ്യം വനിതകളെ കയ്യിലെടുക്കുക എന്നുള്ളതാണ്. അതിനായുള്ള ചരടുവലിയും തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഡൽഹി സ്ത്രീ വോട്ടർമാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് വൻ വാഗ്ദാനങ്ങളുമായിട്ടാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രിക അവർ സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും എന്തൊക്കെ ഓഫറുകളാണ് ഈ അണ്ണന്മാർ മുന്നോട്ട് വെച്ചിരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. പാവപ്പെട്ട കുടുംബത്തിലെ അംഗത്തിന് പ്രതിവർഷം ഒരു ലക്ഷം രൂപ ധനസഹായമായി നൽകുന്നു. കേന്ദ്ര സർക്കാർ ജോലികളിൽ സ്ത്രീകൾക്ക് അൻപത് ശതമാനം സംവരണം തുടങ്ങിയ വാഗ്ദാനങ്ങളാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് നല്ല കൂത്തെന്ന് പറയുന്നത് പോലെയായി. ഇങ്ങ് കേരളത്തിൽ നമ്മുടെ A I C C general സെക്രട്ടറിയായ ക്ഷമാ മുഹമ്മദിനെ എന്തൊക്കെയാണ് ഇവിടുത്തെ നേതാക്കൾ പറഞ്ഞത്? സുധാകരൻ എന്താണ് അവരോട് കാണിച്ചത്? എന്തെങ്കിലും ഒരു നീതി അവരുടെ അടുത്ത് പുലർത്തിയോ? സ്ത്രീകൾക്ക് എന്തുകൊണ്ട് പ്രാതിനിധ്യം കൊടുക്കുന്നില്ല എന്നൊരു ചോദ്യത്തിന് പോലും അവർ അവരെ വിമർശിക്കുകയാണ് ചെയ്തത്. ആ സ്ഥലത്ത് നിന്നാണ് ഇപ്പോൾ സ്ത്രീകൾക്ക് അൻപത് ശതമാനം സംവരണം ഇവർ കൊടുക്കുമെന്ന് പറയുന്നതും. മഹാരാഷ്ട്രയിലെ ധൂലെയിൽ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രക്കിടെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് പ്രഖ്യാപനം നടത്തിയതത്രേ. വീഡിയോ കോൺഫറൻസിലൂടെയാണ് അദ്ദേഹം പ്രഖ്യാപനം നടത്തിയത്. പങ്കാളിത്ത നീതി, കർഷക നീതി, യുവജന നീതി എന്നീ എന്നിവ ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പ്രഖ്യാപനങ്ങൾ ഒരിക്കലും പൊള്ളയായ വാഗ്ദാനങ്ങളല്ലെന്നും ഞങ്ങളവ ഉറപ്പാക്കുമെന്നും പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മുതൽ ഇതുവരെയുള്ള ഞങ്ങളുടെ റെക്കോർഡാണിത്. എതിരാളികൾ ജനിച്ചിട്ട് പോലും ഇല്ലാതിരുന്ന കാലത്ത് ഞങ്ങൾ പ്രകടന പത്രികകൾ തയ്യാറാക്കിയും ആ പ്രഖ്യാപനങ്ങൾ നിറവേറ്റുകയും ചെയ്തിട്ടുണ്ടെന്നും ഖാർഗെ പറയുന്നു, അല്ലെങ്കിൽ ഖാർഗെ അവകാശപ്പെടുന്നു. അങ്ങനെ നാരി ന്യായി ഗ്യാരണ്ടി, ഇത് കേൾക്കുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒരു വശപ്പശക് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടെങ്കിൽ അത് വളരെ യാദൃശികം മാത്രമായിരിക്കും. മോദി ഗ്യാരണ്ടിയോ സ്ത്രീകൾക്കൊപ്പം മോദി എന്നുള്ള ലേബലോ ഒന്നും തന്നെ ഇവിടെ ആരും കോപ്പി അടിച്ചിട്ടില്ല. അത് നമ്മൾ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ട ഒന്നാണ്. എന്തായാലും നാരി ന്യായ് ഗ്യാരണ്ടി എന്ന പേരിലാണ് പ്രകടന പത്രിക പുറത്തുവിട്ടിരിക്കുന്നത്. മഹാലക്ഷ്മി ആദി അബാദി പുര ഹബ്, ശക്തി കാ സമാൻ അധികാർ മൈത്രി, സാവിത്രിബായി ഫൂലെ ഹോസ്റ്റൽ സ്കീം എന്നിങ്ങനെയാണ് പ്രഖ്യാപനങ്ങൾ പേര് നൽകിയിരിക്കുന്നത്. പ്രഖ്യാപനങ്ങളെക്കുറിച്ച് റാലിയിൽ RAHULGANDHI കൂടുതൽ വിശദീകരിച്ചു. കഴിഞ്ഞ പത്ത് വർഷത്തെ നരേന്ദ്രമോദി സർക്കാരിൽ നിന്നും സ്ത്രീകൾക്ക് ഒന്നും ലഭിച്ചിട്ടില്ലെന്നും വിലക്കയറ്റം, തൊഴിലില്ലായ്മ, സുരക്ഷ എന്നിവ കാരണം അവരുടെ ദുരിതം വർദ്ധിച്ചു വരികയാണെന്നും RAHULGANHI പറയുന്നു.
ദരിദ്ര കുടുംബത്തിലെ ഒരു സ്ത്രീക്ക് പ്രതിവർഷം ഒരു ലക്ഷം രൂപ സഹായം നൽകുന്നതാണെന്നും മഹാലക്ഷ്മി പദ്ധതി എന്ന് അവർ പറയുന്നു. ആദി അബാദി പുര ഹബിൽ സർക്കാർ ജോലികളിൽ സ്ത്രീകൾക്ക് അൻപത് ശതമാനം സംവരണം ഏർപ്പെടുത്തുമെന്നും അംഗൻവാടി ആശാ വർക്കർമാർക്കുള്ള ബഡ്ജറ്റ് വിഹിതം ഇരട്ടിയാക്കുമെന്നും പറയുന്നു. അധികാർ മൈത്രിയുടെ കീഴിൽ സ്ത്രീകളെ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുമെന്നും ആവശ്യമായ സഹായം നൽകുന്നതിനുമായി എല്ലാ പഞ്ചായത്തുകളിലും അധികാര മൈത്രിയുടെ രൂപത്തിൽ ഒരു പാരാ ലീഗൽ ലീഗൽ അസിസ്റ്റന്റിനെ നിയമിക്കുമെന്നും പറഞ്ഞു. കൂടാതെ രാജ്യത്തുടനീളമുള്ള എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും കേന്ദ്രം ഒരു വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലെങ്കിലും ആരംഭിക്കുകയും രാജ്യത്തുടനീളം ഇവയുടെ എണ്ണം ഇരട്ടിയാക്കുകയും ചെയ്യുമെന്നും RAHULGANDHI വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.